ഒരാൾ പോയാൽ അത് തീർന്നു.
ആ മനസ്സിലായി, കുലുക്കമുള്ള പാലാന്ന് മനസ്സിലായി.
അടിപൊളി ഒരു വൈബ് സ്ഥലത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ കണ്ടോ ഫ്രണ്ട്സ്, കണ്ടോ ഇവിടെ എല്ലാം ആനപ്പിണ്ടം കിടപ്പുണ്ട് ഗൈസ്. ഇവിടെ എല്ലാം ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ എല്ലാം ഗൈസ് കണ്ടോ, ഇവിടെ ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്. കണ്ടോ, ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ചിക്കുച്ചാ പോവാം. Robin ready?
ആ റെഡി.
ഫ്രണ്ട്സ്, ശ്രേഷ്ഠ മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് നമ്മുടെ കൊല്ലംകാരുടെ സ്വന്തം മൂന്നാറിലേക്കാണ് അല്ലേ ചിക്കുച്ചാ?
അതെ അതെ.
അപ്പൊ ചിക്കുച്ചനും അപ്പൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല മഴയുള്ള സമയമാണ്, അടിച്ച് പൊളിക്കാൻ പോണേ ഞങ്ങള്.
യെസ്,
റോബിനൊക്കെ നല്ല വൈബ് മൂഡിലാണ്, വൈബ് മൂഡ് കേട്ടോ, പൊളിക്കാണ്.
പൊളിക്കുകയാണ്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ പുല്ലൂരോട്ട് പോകുന്ന നമ്മുടെ വഴിയാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, റോഡ് വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. റോഡൊക്കെ വീതി കൂട്ടി കഴിഞ്ഞപ്പോൾ നല്ല പൊളി റോഡായിരിക്കും ഇല്ലേ റോബിനെ? അതാ. അല്ല ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇടയ്ക്ക് ഇറങ്ങി ഞങ്ങളിങ്ങനെ നടന്ന് വരികയാണ് കേട്ടോ. നമ്മുടെ ചാലിയക്കരുള്ള ഒരു അടിപൊളി റൈറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ പിള്ളേരെല്ലാം ഇറങ്ങി വരുന്നതാണ്.
ആട്ടുപാലം
ആട്ടുപാലോ.
ഇവിടെ നിന്നില്ലല്ലോ.
അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ചാലിയക്കരയുള്ള കമ്പിപ്പാലം കേട്ടോ. ഇതിനകത്തോട്ട് കയറുമ്പോൾ പേടിയാവും,
സൂക്ഷിച്ചൊക്കെ വേണം പോവാൻ.
കുലുക്കമുള്ള പാലമാ.
ഒന്നാമത് മഴയായിട്ട് നനഞ്ഞു കിടക്കുക. നമ്മൾ സൂക്ഷിച്ചാണ് കയറി പോകേണ്ടത് കേട്ടോ.
അവര് ബ്ലോക്ക് ചെയ്യൂലേ.
ഇവിടെ അപ്പുവാണ് ഫസ്റ്റ് പോകുന്നത് കേട്ടോ. നല്ല കുലുക്കമൊക്കെ ഉണ്ട്. അപ്പൊ ഇതുവഴി പോകുന്നവർ നല്ല സേഫ്റ്റി ആയിട്ട് വേണം വരാൻ. ഒന്നാമത് മഴയായിട്ട് നനഞ്ഞു കിടക്കുകയാണ്.
തടി ഓടിയാ നോക്കണേ.
ഇപ്പൊ കണ്ടോ, വെള്ളമൊക്കെ നല്ലോണം നിറഞ്ഞ് ആറൊക്കെ നിറഞ്ഞു കിടക്കുകയാണ് കേട്ടോ.
സീരിയസ് ആയിട്ട് നീ കമ്പിയുടെ തടി തടി ആ
ചിക്കിച്ചൻ എന്നാ ചിക്കിച്ചനൊക്കെ ഇങ്ങനെ ഒരുവിധം പേടിച്ചൊക്കെയാണ് വരുന്നത്.
നല്ല കുലുക്കമുണ്ട്.
ആരായാലും പേടിച്ചു പോകും അല്ലേ ഫ്രണ്ട്സ്? ഇപ്പൊ അതിന്റെ നടുക്ക് വന്നിരിക്കുകയാണ് നമ്മൾ കേട്ടോ. നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ. പക്ഷെ നല്ല നമുക്ക് പേടിയാവും കേട്ടോ, ആർക്കായാലും ഒന്ന് പേടിയാവും. കാരണം അത്രയ്ക്ക് ഡേഞ്ചറാണ് ഇവിടെ വരുന്നവർ. ഈ മഴ സമയമായിട്ടൊക്കെ തെന്നി വീഴാതൊക്കെ നോക്കണം. ഇപ്പൊ ആറൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ഒരു സമയമാണ്, മഴയും കൂടാണ്. അപ്പൊ ഇവിടെ വരുന്നവർ സൂക്ഷിക്കണം, തെന്നി വീഴാതൊക്കെ നോക്കണം. പക്ഷെ ഇതുവഴി കുറച്ച് വീടുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ അല്ലേ?
ഒരു കൊച്ചി ഇതുവഴി വരുന്നുണ്ട്, ഈ പാലത്തിൽ കയറാനുള്ളതാണ്.
വീടുകളൊക്കെ കുറച്ച് ഉണ്ടെന്ന് തോന്നുന്നു. വാവ്, നൈസ് ഒരു സ്ഥലമാണ് ഗേയ്സ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. പശുക്കളൊക്കെ ഇങ്ങനെ മേഞ്ഞു പോകുന്നുണ്ട് ഗേയ്സ്. നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ചാലിയക്കര എന്ന എസ്റ്റേറ്റിലൂടെയാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ ചാലിയക്കര AVTയുടെ എസ്റ്റേറ്റുകളാണ് ഈ കാണുന്നതെല്ലാം. നമ്മൾ അതുവഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ചാലിയക്കര സ്കൂളാണിത്, AVTയുടെ സ്കൂളാണ്.
ഇതാണ് AVTയുടെ.
ഇതെല്ലാം നമ്മൾ കാണുന്നത് നമ്മുടെ AVTയുടെ ആൾക്കാർക്കൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ക്വാർട്ടേഴ്സുകളാണ് ഈ കാണുന്നതെല്ലാം.
ഇവിടെ പോകുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. നല്ല മഴയും കൂടെ ആയതുകൊണ്ട് നല്ല ഒരു തണുത്ത കാറ്റും നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. മാമ്പഴത്തറ വഴിയാണ് ഞങ്ങൾ ambanadu പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. നല്ല പൊളിഞ്ഞ റോഡാണ്. ഈ റോഡൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുവായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഞങ്ങൾക്ക് പോകാനും, നമുക്കല്ല എല്ലാവർക്കും പോകാനും സൗകര്യമായിരുന്നു. ഫോറസ്റ്റിനുള്ള വഴിയായതുകൊണ്ടായിരിക്കാം ഈ ഫോറസ്റ്റിനെ ഇങ്ങനെ തഴഞ്ഞിട്ടിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, അതൊരു എക്സ്പീരിയൻസ് ആണ് ഗൈസ്.
മനപ്പൂർവ്വം വരാതിരിക്കാനാണ്.
അതെ, എന്നാലും ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ഓഫ് റോഡ് എന്ന് പറയുന്നത്, ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇനി നമ്മൾ ഫുള്ള് നമ്മുടെ റബ്ബറും തോട്ടമൊക്കെയാണ്. അതിലെ കൂടെ നമ്മൾ കയറിയിട്ടുണ്ട്. മാമ്പഴത്തറ തിരിയുന്ന റൂട്ടാണ്. അപ്പൊ ഇവിടെ നമ്മൾ മാമ്പഴത്തറ റൂട്ടിലേക്ക് കയറുകയാണ്. അപ്പൊ നമ്മുടെ റോബിന്റെ പടക്കുതിരയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ മാമ്പഴത്തറ റൂട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ നല്ല അടിപൊളി നമ്മുടെ തേക്കും തോട്ടമൊക്കെയാണ്. നല്ല ഓഫ് റോഡാണ് ഫുള്ള് കേട്ടോ, നല്ല രസമാണ്.
മഞ്ഞ് വരുമ്പോൾ
ഇപ്പൊ കാട്ടിലൂടെ നമ്മുടെ യാത്രയാണ് ഗൈസ്.
ആ സിമ്പിൾ കാണിക്കും.
ആണ്ടെ ആനയൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ ഗൈസ്. ആനയൊക്കെ എപ്പോ വേണേലും ക്രോസ് ചെയ്യാന്നാണ് ഇവിടെ ബോർഡൊക്കെ വെച്ചിരിക്കുന്നത്. അടിപൊളിയാണ്. നല്ല ഒരു ഇറക്കം ഇറങ്ങിയിട്ട് നമ്മൾ ഫുള്ള് കയറ്റത്തിലേക്ക് കയറുകയാണ് ഗൈസ്. നമ്മുടെ ചിക്കുച്ചനൊക്കെ ബാക്കിൽ റൈഡ് മൂഡിൽ വരുന്നുണ്ട്.
ഫുള്ള് ഫോറസ്റ്റ് ആണ് ഇവിടെ.
അതെ, ഇവിടാണ് ഏറ്റവും കൂടുതൽ ആനകൾ ഇറങ്ങുന്ന ഭാഗമാണിത് നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്.
ഇവിടെ നിന്നാണ്
മഞ്ഞ് കാണുന്നുണ്ടോ ഗൈസ്? ഫുള്ള് കോടയാണ്, കോട.
ഇതാണ്.
ഇതാണ് ഗൈസ് കണ്ടോ, മഞ്ഞ് മൂടി നിൽക്കുന്നുണ്ടോ ഗൈസ്? ആ മല മൊത്തം മഞ്ഞ് മൂടിയിരിക്കുകയാണ്. വെയിറ്റ് വെയിറ്റ് ഒന്ന് തേക്കും കാട്ടിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഇതുവഴിയാട്ടോ ആന ഇറങ്ങും.
വീണ്ടും ഞങ്ങൾ യാത്ര തുടരുകയാണ് ഗൈസ്. അപ്പൊ ചിക്കുച്ചാ പോവാം. Robin ready?
ആ റെഡി. ഒരു പേടി.
ഒരാന ഇറങ്ങുമോ എന്നുള്ളൊരു പേടിയുണ്ട്, എന്നാലും സാരമില്ല. ഇപ്പൊ മഴ സമയമായതുകൊണ്ട് അങ്ങനെ ആന ഇറങ്ങാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. സാധാരണ വെള്ളം ഒക്കെ ഇല്ലാതെ വരുന്ന സമയത്താണ് ഈ ആന കൂടുതൽ ഇറങ്ങുന്നത്. പിന്നെ നമ്മൾ വരുന്ന വഴി കണ്ടോ ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടാണ് റോഡിൽ കൂടി ഇങ്ങനെ ഒഴുകിയാണ് ആണ് ഇപ്പുറത്തേക്ക് പോകുന്നത് കേട്ടോ. നൈസാണ് ഗൈസ്. ആണ് ഇവിടെ എല്ലാം ഗൈസ് കണ്ടോ, ഇവിടെ ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്. ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഫുള്ള് നല്ല ഫോറസ്റ്റ് ആണ് ഗൈസ്. ഫുള്ള് തേക്കും കാടാണ്, മൊത്തം തേക്കും കാട് കണ്ടോ. അതൊക്കെ ചെറിയ ചെറിയ അരുവികളാണ്. മഴയായതുകൊണ്ട് നല്ല രസമാണ്. ഉണക്കായി കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ പറ്റത്തില്ല ഗൈസ്.
നമ്മൾ മാമ്പഴത്തറ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ മാമ്പഴത്തറ LPS സ്കൂളൊക്കെ. ഇവിടെ എല്ലാം കുറച്ച് ആൾക്കാരൊക്കെ താമസമുണ്ട്. ഇതൊക്കെ ജനവാസ കേന്ദ്രങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെ ഉള്ളവരുള്ള മെയിനായിട്ട് എല്ലാവർക്കും പശുവും ഒക്കെ കൂടുതൽ വളർത്താറുണ്ട് കേട്ടോ. ഇതെല്ലാം പശുക്കളാണ് ഗൈസ്.
ഇരിക്കല്ലേടാ.
മാനല്ല ഗൈസ്, പശുവാണ്.
ഇതാണ് നമ്മുടെ
നാഗമല്ലൈ എസ്റ്റേറ്റ്. ആ എസ്റ്റേറ്റിലേക്ക് നമ്മൾ പോകുന്നത്. ഇവിടെ ഫുള്ള് റബ്ബറാണ്. പക്ഷെ റബ്ബറെല്ലാം വെട്ടിയേക്കുന്നതുകൊണ്ട് കൈത നട്ടൊക്കെയാണ് ഇടയ്ക്കൊക്കെ കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്.
കയ്യില് മറ്റേ കറണ്ടിന്റെ
ഇവിടെ നോക്കിയാൽ ഞാൻ റൂബിനെ നമ്മൾ മഞ്ഞൊക്കെ കോട മൂടി നിൽക്കുന്ന കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ലൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ അതെ അതെ, മൃഗങ്ങൾ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ കണ്ടോ, വാവ് ഗൈസ്, ഒരെണ്ണം നിന്ന് കൈതച്ചൊക്കെ പറിക്കുന്നു ഗൈസ്.
ഇയാളി ഒരു ചെറുക്കൻ മരിച്ചത് തണുപ്പ്.
തേയിലത്തോട്ടം പോലെ കാണുന്ന ഈ ഫുള്ള് കൈതത്തോട്ടം അല്ലേ, വൈബാണ് ഗൈസ്. നമ്മൾ അമ്പനാടേക്ക് പോകുന്ന റൂട്ടിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് തിരിഞ്ഞിട്ടുണ്ട് ഗൈസ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടിപൊളി ഒരു പോയിന്റ് ഉണ്ട് കേട്ടോ. നല്ല ലുക്കായിട്ടുള്ള സ്ഥലമുണ്ട്. നമ്മളത് കാണിച്ചു തരാം. നമ്മൾ അങ്ങോട്ട് പോവാണ്.
പോകത്തില്ലടെ, നടന്നു പോണം.
നമ്മളിവിടെ വണ്ടി വെച്ച് നടന്നു, അതാകുമ്പോൾ നല്ല രസമുണ്ടാവും. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ അടിപൊളി ലുക്കായിട്ടുള്ളൊരു സ്ഥലം. നമ്മളിപ്പോൾ അങ്ങോട്ട് പോവാണ് ഗൈസ്. വണ്ടി നമ്മളവിടെ വെച്ചിട്ട് നടന്നു വരികയാണ്.
ഇവിടെ ഫോൺ കിട്ടാൻ ചാൻസ് കുറവാണ്.
ഇതാണ് ഗൈസ്,
ചാവി കളയുന്ന
വാവ്,
ഗൈസ്, ചെറിയൊരു പാലമാണിത്. ഇത് എസ്റ്റേറ്റിലോട്ട് കയറുന്ന പാലമാണ്. എസ്റ്റേറ്റിന്റെ പേരെന്തോ
നാഗവല്ലി നാഗവല്ലേ
നാഗമലൈ
നാഗമല എസ്റ്റേറ്റിലെ.
എസ്റ്റേറ്റ് അല്ലേ?
ആ നാഗമല എസ്റ്റേറ്റ്.
എസ്റ്റേറ്റിലേക്ക് പോകുന്ന ഇതാണ് ഗൈസ് കണ്ടോ.
വീണാൽ താഴോട്ട് പോകുന്നു നോക്കണം.
നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ ഒഴുകുന്ന ഒരു സ്ഥലമാണ് ഗൈസ്. പാലമാണിത് കണ്ടോ.
ആ എസ്റ്റേറ്റിൽ ഒരു ഇതും കൂടെ എടുത്തോളൂ. ഫോട്ടോ ഷോർട്ട് വീഡിയോ ഇടുവാണെങ്കിൽ
ഇവിടെ നല്ല ഒഴുക്കുണ്ട്. നമ്മൾ കാണുമ്പം വിചാരിക്കും നിക്ക് നിക്ക് ഇവിടെ ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തേ.
ആ ആ ആണ്ട് നല്ല ഒഴുക്കുണ്ട്.
ഇവിടെ കാണുമ്പോ തന്നെ അറിയാം നല്ല ഒഴുക്കുണ്ട്. ഇതിനകത്താണ് വീണ് കഴിഞ്ഞാൽ നമ്മളെ കിട്ടത്തില്ല.
ഇതിന്റെ അടിയിൽ കൂടെ അങ്ങ് എടുത്തോണ്ടങ്ങ് പോകും ഗൈസ്, അത്രേ ഉള്ളൂ. അഥവാ ഇവിടെ ഇറങ്ങുന്നവരൊക്കെ സൂക്ഷിക്കുക, മഴയായതുകൊണ്ട് കുറച്ച് ഡേഞ്ചറാണ്.
അതുകൊണ്ടാ
നപ്പുവ വെള്ളം കാണാത്ത വെള്ളത്തിൽ കൂടെ നടന്നു പോകും കണ്ടോ.
വെള്ളം കാണാതെ കിടക്കുന്ന വെള്ളത്തിൽ കൂടെ കടന്നു പോകുന്നുണ്ട്.
എറണാകുളത്ത് നിന്ന് ഞങ്ങൾ ഇറക്കിയതാണ് ഇവനെ. ഞങ്ങൾ കണ്ട അടിപൊളി വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിക്കുകയാണ് ഗൈസ്.
അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
കണ്ടോ, അടിപൊളി ലുക്ക് സ്ഥലമാണ് ഗൈസ്.
ഇവിടെ ചുമ്മാ ചില്ല ഇറങ്ങിയതാണ്
വെള്ളമില്ല, ചെറുതായിട്ട് ഒഴുകുന്നുണ്ടായിരുന്നു.
നൈസ് വൈബായിട്ടൊരു സ്ഥലമാണ് ഗൈസ്.
നമ്മൾ അന്ന് വന്നപ്പോ ഇവിടെ വെള്ളം കുറവായിരുന്നു.
നിർത്തിയേക്കുന്നത്. ഇവിടെ നമ്മൾ വന്ന് ചുമ്മാ ചില്ല് ചെയ്യാനായിട്ടൊന്ന് ഇറങ്ങിയതാണ് ഗൈസ്.
പക്ഷെ നല്ല വൈബ് സ്ഥലമാണ് ഗൈസ്. കണ്ടോ, വൈകുന്നേരമൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. ഇപ്പം അതെ,
വൈകുന്നേരം വന്ന് ചില്ല് ചെയ്യാനേ ഫോട്ടോസ് എടുക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ് ഗൈസ്.
ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നല്ല വെള്ളമുണ്ട്. അല്ലാത്ത സമയത്ത് ഇവിടെ ഉണക്കാണ് കേട്ടോ ഗൈസ്. ഗൈസ് നമുക്ക് വീണ്ടും നമ്മുടെ അമ്പനാടേക്ക് നമുക്ക് പോവാം. ഇതൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് പോവാണ് ഗൈസ്.
എവിടെ ഇറങ്ങുന്നോ?
ആണോ, അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ് ഗൈസ്. മഴയത്ത് മാത്രമേ ഇവിടെ ഉള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ ഒഴുകി വരുന്നതാണ്. മുകളിൽ നിന്ന് നല്ല ഹൈറ്റിൽ നിന്നാണ് വെള്ളം വരുന്നത്.
ഫ്രണ്ട്സ് കണ്ടോ, ഇത് അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ് ഗൈസ്. കണ്ടോ, സൂപ്പർ.
ആൾക്കാർ മേളി നോക്കുന്നതാ.
വാവ്, മോളിൽ നിന്ന് വരുന്ന നോക്ക്, അടിപൊളിയാണ് ഗൈസ്. അടിപൊളി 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 ഗൈസ്. അടിപൊളി ഒരു ലുക്ക് പ്ലേസ് ആണ്. Super vibe. Wow, nice.
മേളി പോയി എടുക്കാം.
നേരം കുറച്ച് ഇരുട്ടിയിട്ടുണ്ട് ഗൈസ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അപ്പൊ നമുക്ക് അവിടുന്ന് കാണാൻ പറ്റും, നല്ല മഞ്ഞൊക്കെ മൂടി നിൽക്കുന്ന കാണാൻ പറ്റും ഗൈസ്. കണ്ടോ, ഇവിടെ നമുക്ക് മാമ്പഴത്തറയൊക്കെ കാണാൻ പറ്റും ദൂരോട്ട് നോക്കി കഴിഞ്ഞാല്. ആ കാണുന്നതാണ് നമ്മുടെ മാമ്പഴത്തറ ഗൈസ്. കണ്ടോ, ഈ കാണുന്നതാണ് നല്ല മഞ്ഞ് മൂടിയിരിക്കുകയാണ് കേട്ടോ. കോട ഇറങ്ങി കിടക്കുന്നുണ്ടോ ഗൈസ്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു മൂന്നാർ തന്നെയാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ കൊല്ലം ജില്ലക്കാർക്ക് വന്ന് കണ്ടിരിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. മൂന്നാറൊന്നും പോകേണ്ട കാര്യമില്ല. അടിപൊളി കണ്ടോ, മഞ്ഞൊക്കെ കോട വന്നിറങ്ങി മൂടിയിരിക്കുന്നുണ്ടോ ഗൈസ്. ഫ്രണ്ട്സ് കണ്ടോ, ഇവിടെ എല്ലാം കോട ഇറങ്ങിക്കാണ് കാണും ഗൈസ്.
ഓ മോനെ അടിപൊളിയാട്ടോ.
കണ്ടോ, അടിപൊളി, നല്ല മഞ്ഞൊക്കെ മൂടിയിരിക്കുകയാണ് കണ്ടോ. അടിപൊളിയാണ് ഗൈസ്.
അയ്യോ, എന്തിനാ ഇടുക്കിയിലൊക്കെ പോവാ.
നല്ല തണുപ്പല്ലേ, അടിപൊളി തണുപ്പ്. വാവ്, കിടിലൻ കിടിലൻ കിടിലൻ.
അങ്ങോട്ട് നോക്കിയേ,
ഗൈസ് കണ്ടോ, ഇതാണ് ശരിക്കും ഗൈസ് നമ്മളെ കൊല്ലഞ്ചാറ് മൂന്നാർ ഗൈസ്. നമ്മളങ്ങനെ ambanadu എത്തിയിരിക്കുകയാണ് ഗൈസ്. ambanadu നമ്മൾ മലകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല മഴയാണ്, മഴ നനഞ്ഞുകൊണ്ടാണ് ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മഴ നനയുകയാണ്,
പക്ഷെ നല്ല വൈബാണ് കേട്ടോ ഈ മഴയത്ത് നമുക്ക് പോകാനായിട്ട്.
പനി പിടിക്കും. എന്നാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാ.
ambanadu മലനിരകളാണ് ഗൈസ് നമ്മൾ ആ ദൂരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ambanadu എസ്റ്റേറ്റിലേക്ക് എത്തുകയാണ് ഗൈസ്. കണ്ടോ, ഇതാണ് ambanadu മലനിരകൾ. നമ്മൾ ഇവിടുന്ന് കയറുമ്പോൾ ഉള്ള ഒരു വ്യൂ അല്ല നമ്മുടെ ambanadu എസ്റ്റേറ്റിലോട്ട് നമ്മൾ കയറുമ്പോൾ ഉള്ളൊരു വ്യൂ. വളരെ വ്യത്യസ്തമായിട്ട് ഇവിടെ മൊത്തം നമുക്ക് റബ്ബറും അതുപോലെ തേക്ക്, കൈതച്ചക്ക അങ്ങനെയുള്ള മൊത്തമാണ് കാണാനുള്ളത്. പക്ഷേ നമ്മുടെ ambanadu എസ്റ്റേറ്റിലേക്ക് കയറുമ്പോൾ നേരെ മാറുകയാണ് ഗൈസ്. മൊത്തം തേയിലത്തോട്ടവും ഗ്രാമ്പുവും ഓറഞ്ചുമാണ് ഗൈസ്.
ambanadu എസ്റ്റേറ്റ് കയറുക.
അപ്പൊ നമ്മള് ഹിൽസിലേക്ക് കയറുകയാണ് ഗൈസ്. കണ്ടോ, ഇവിടെ എല്ലാം ഹെയർ പിൻ വളവുകളാണ് ഇനി അങ്ങോട്ട്. ഗൈസ് നമ്മുടെ പുല്ലൂരുള്ള രണ്ട് ഗൈസിനെ കിട്ടി ഗൈസ്.
കൊല്ലോല്ലോ വണ്ടിയാണ്, കൊല്ലോല്ലോ വണ്ടിയാണ്.
ആനയുണ്ടോ?
ഓ മോനെ,
വൈബാണ് ഗൈസ്. നമ്മൾ ഉയരം തോറും നമ്മൾക്ക് നല്ല തണുപ്പാണ് ഗൈസ്. മോഹൻലാൽ പറഞ്ഞ പോലെ ഉയരം കൂടും തോറും.
ചായയുടെ സ്വാദും കൂടുന്നു.
അതെ ആ ഗൈസ്, ഈ കാണുന്ന മൊത്തം തേയിലത്തോട്ടങ്ങളാണ് ഗൈസ്.
അതാ ambanadu
നമ്മൾ Ambanad എസ്റ്റേറ്റിലൊക്കെ കയറിയിരിക്കുകയാണ്.
ജോബിനോ അതാ
ആ ഫ്രണ്ട്സ് കണ്ടോ, ഇനി ഫുള്ള് തേയിലയാണ് ഗൈസ്. കണ്ടോ, നമ്മുടെ munnar എത്തി ഗൈസ്. munnar ഇതാണ് നമ്മുടെ തേയിലത്തോട്ടം കണ്ടോ. ഇനി അങ്ങോട്ട് മൊത്തം തേയിലയാണ് ഗൈസ്. അതിന്റെ ഇടയ്ക്ക് കണ്ടോ, ഈ കാണുന്നതാണ് ഗ്രാമ്പു. ഈ കാണുന്നതാണ് ഗ്രാമ്പു. ഗ്രാമ്പു കണ്ടോ, ഗ്രാമ്പു ഗ്രാമ്പു തേയില തേയില. ഇനി അങ്ങോട്ട് ഫുള്ള് തേയില ഗ്രാമ്പു തോട്ടങ്ങളാണ്
നല്ല മണമുണ്ട് ഗൈസ് ഇവിടെ.
ഗൈസ്. കണ്ടോ, ഇവിടെ അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ് ഗൈസ്. ഓ വാവ്, നൈസ് ഗൈസ്. അങ്ങനെ നമ്മള് ambanadu മലനിരകൾ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഫുൾ ഓഫ് റോഡാണ്. ബാക്കിലോട്ടുണ്ടോ ഗൈസ്? നമ്മുടെ ഒരു ആനവണ്ടി ഫ്രണ്ടിൽ പോകുന്നുണ്ട് ഗൈസ്. ആനയാണോ? ആനവണ്ടി ഒടിയുന്നില്ല ഗൈസ്. നമ്മള് ആനവണ്ടി തിരിക്കുന്നതാണ് കാണുന്നത്. ആനവണ്ടി കയറി പോകുന്ന കണ്ടോ ഗൈസ്? വൈബ് വൈബ്. വാ,
തെങ്കാശി പോണ തെങ്കാശി ഫ്രണ്ട് എടുത്തിട്ട് ലൈറ്റ് അടിക്കാൻ കാണിക്കാം.
നിങ്ങളുടെ സ്ഥലം എവിടാ? ഓച്ചിറയോ? ആ പൊളി, വാ. കുറെ പേര് കുളിക്കാൻ നല്ലൊരു വെള്ളച്ചാട്ടമാണ് ഗൈസ്. ഗൈസ് അങ്ങനെ തേയിലത്തോട്ടത്തിന് നടുക്കൂടെ നമ്മുടെ ആനവണ്ടി നമ്മുടെ ഫ്രണ്ടിൽ കയറി പോകുന്നുണ്ട്.
മഴയില്ലേ?
ഹലോ ഗൈസ്, ഇപ്പൊ നമ്മൾ ambanadu estate ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ട് നടന്നു വരികയാണ് ഗൈസ്. ഞങ്ങൾ വന്നത് കുറച്ച് ലേറ്റ് ആയി പോയി. ഒരു 5 മണി 4:30 വരെ ഉള്ളൂ ഇവിടുത്തെ ടൈം. അപ്പം ബൈക്കിലൊക്കെ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരത്തെ എത്തണം, കാരണം ആന ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ടാണെന്നാണ് ഇവിടുന്ന് സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞത്.
അതുപോലെ അറിയുന്നില്ല ആ വലിപ്പം.
ഇടിച്ചിടല്ലേ? ഇല്ലില്ല. അപ്പൊ ഗൈസ് ഇവിടെ തേയില ഉണ്ട്. അതുപോലെ ഗൈസ് ഇതാണ്ടോ ഈ കാണുന്നതൊക്കെയാണ് ഗ്രാമ്പു. ഇതൊക്കെ ഗ്രാമ്പു മരങ്ങളാണ് ഗൈസ്.
അല്ലല്ല, അവിടെ വരെ നമ്മളെ വാച്ച് ചെയ്യാൻ വിട്ടതാ. പറയും പറയും അതിന് അങ്ങ് പോയി ഒരു ഫോട്ടോ എടുക്കാം, വീഡിയോ എടുത്തോ അമ്മ.
ഒരു പൂച്ച നമ്മുടെ കൂടെ വരികയാണ് ഗൈസ്. കണ്ടോ, കുറേ നേരമായി നമ്മുടെ കൂടെ നടന്നു വരുന്നു.
നീ എന്തിനാ ഞങ്ങളുടെ കൂടെ വരുന്നേ?
ചിക്കുവിന് രണ്ട് അമ്പനാട് മുറുക്ക് കൊടുക്കും.
ചിക്കിച്ച അങ്ങനെ ഞങ്ങൾ ambanadu ചായയൊക്കെ കുടിക്കാനായിട്ട് കയറി അല്ലേ ചിക്കിച്ച?
ചിക്കുവിന് ambanadu മുറുക്ക് രണ്ടെണ്ണം കൊടുത്തേ.
ambanadu തേയില വെച്ചിട്ടുള്ള ചായ മുറുക്ക്.
ambanadu മുറുക്ക്.
അപ്പം ഞങ്ങൾ ambanadu ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടുന്ന് യാത്ര പറയാണ് ഗെയ്സ്, അല്ലേ?
അതെ.